പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ ഇന്ന് നമുക്കതാ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിന്റെ 2-3 പാക്കറ്റൊക്കെ റേഷൻ കടയിൽ നിന്ന് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ നോമ്പിനൊന്നും ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതുപോലെ രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അതിലേക്ക് നല്ല കറി വേണം. അങ്ങനെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയൊക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കഴിക്കും. ഇക്കാക്ക് പിന്നെ എപ്പോൾ കൊടുത്താലും ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. പിന്നെ നോമ്പിന് അങ്ങനെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അപ്പോൾ അതാ ഞാൻ പരത്തണമുണ്ട് ചുടണുണ്ട് കേട്ടോ. ഒന്ന് പ്രസ്സുമോ അമർത്തിക്കാണ്ടൊന്നും കണ്ട് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കറി ഇതാ സോയാബീനും അതുപോലെ തക്കാളി, ഉരുളൻകിഴങ്ങ്, വല്യുള്ളി, പച്ചമുളകൊക്കെ കൂടെ ചേർത്ത് കണ്ടാണ്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടുണ്ട് വെന്ത് വരുന്ന സമയത്ത് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് അരച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങ വറുക്കണ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അതിലേക്ക് ജീരകവും അതുപോലെ വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കറിക്ക്. അപ്പോൾ അതതിന്റെ ഇടയിൽ കൂടെ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്, പരത്തണുണ്ട്, ചുടണൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലേതും കഴിയട്ടെ എന്ന് കാത്ത് നിൽക്കുമ്പോൾ നമുക്ക് സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ എല്ലേതും ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മളെല്ലാ പണികളും നടക്കുള്ളൂ. അപ്പം നമ്മൾ അടുക്കളയൊക്കെ എളുപ്പമൊന്നും വരില്ല, കാരണം നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കറി ഞാൻ വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു ആദ്യമൊക്കെ. പിന്നെ തേങ്ങ വറുത്ത് വെച്ചത് ഒന്ന് അരച്ചിങ്ങാണ്ട് അയച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ചുടുന്ന സമയത്ത് എനിക്ക് ചട്ടുകമൊക്കെ എടുത്താലും പിന്നും ചട്ടുകമൊക്കെ അവിടെ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങനെ എടുത്തിട്ട് ആണ്ടും കൊണ്ട് ഇടൂലേ. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവരും വിചാരിച്ചു അല്ലേ അത്ഭുതം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ശീലമായിക്കണം കേട്ടോ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിടാൻ. അപ്പോൾ എല്ലാം നമ്മളൊന്നും കൈ പൊള്ളണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ശീലമായ കാരണം അപ്പം നമ്മൾ ആ കറിയൊക്കെ അടിപൊളിയായിട്ട് ആയി. അപ്പോൾ അതിക്ക് ഞാൻ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞെങ്ങാണ്ട് ഇതാ കറിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള പരിപാടികളൊക്കെ ഒരുവിധമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രസം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ കേബേജ് തോരനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ അവിയലുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ച ഊണ് കേട്ടോ. അപ്പം ഞാനിതാ രസത്തിന് വേണ്ടിയിട്ട് ഈ രസപ്പൊടിന്റെ പാക്കറ്റ് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിയൊക്കെ കൊത്തിയെടുത്തുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വറ്റൽ മുളക് ഇട്ടിക്കണ്. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ രസപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇങ്ങോട്ട് വഴറ്റിയെടുത്തുകാണ്ട് പിന്നെ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണിന്റെ കുറച്ച് മുകളിലായിട്ട് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചതിന് ശേഷം പുളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പൊടി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. നമ്മൾ സാധാ പോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ ഈ പാക്കറ്റ് പൊടി വെച്ചിങ്ങാണ്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് മൂടി വെച്ചിങ്ങാണ്ട് നല്ല തിളച്ച് വരുന്ന സമയത്താണ് ഞങ്ങൾക്ക് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ മറ്റേ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതാ ചട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ ചട്ടികളൊക്കെ ഇറക്കുകയാണ് കേട്ടോ. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കൽ തന്നെയല്ല. പിന്നെ നമ്മൾ ഈ അടുക്കളയിൽ നിന്ന് എത്ര പോയാലും പിന്നെ അടുക്കളയൊക്കെ തന്നെ വരുമല്ലോ അല്ലേ. അപ്പോൾ കുറേ ദിവസം ഈ അടുക്കളയിൽ നിന്ന് പോയപ്പോൾ പിന്നെ ഭയങ്കര മടിയായിരുന്നു ഓരോന്ന് ഉണ്ടാക്കാനും അടുക്കളയൊക്കെ ഇറങ്ങാനൊക്കെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എത്ര മടി പിടിച്ചാലും നമ്മളെ ഈ അടുക്കള നമുക്ക് സ്വർഗം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഇന്ന് വൃത്തിയാക്കണ്ടേ. അപ്പോൾ നമ്മളിതാ ഇനി രസത്തേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തങ്ങാണ്ട് ആ രസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ എൻ്റെ ചട്ടിക്ക് നമ്മൾ കാബേജ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണ്. അതിക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചോറ് തിന്നാനാണെങ്കിലോ മൂത്ത മോനും ഉണ്ടായിട്ടില്ല, ഇക്ക ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ സമയത്ത് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇക്ക അങ്ങനെ പറഞ്ഞിരിക്കണേ കല്യാണം ഉണ്ട് സ്നേഹിതൻ്റെ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊന്നും പിന്നെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല ഉണ്ടാക്കണ സമയത്ത് കേട്ടോ. എന്നാലും ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കേബേജിൻ്റെ ഒരു കഷ്ണം മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാലും ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി കഴിച്ചാലും ബാക്കിയുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് കൂടുതലൊന്നുമില്ല, ഇത് ഉപ്പേരിയൊന്നും ആവശ്യമില്ലൊക്കെ കുറേശ്ശം ആടുള്ളൂ. അപ്പോൾ ഇന്നലത്തെ മീൻ പൊരിച്ചതും അതുപോലെ മുളക് പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഈ കൂട്ടാനൊക്കെ ഉണ്ട് കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം അപ്പം എന്നിട്ടോ. അപ്പോൾ മീനും ഇല്ല. അപ്പോൾ നമ്മൾ ചേനയും കുമ്പളനും കറിയും ഒക്കെ ഉണ്ട്. അപ്പോൾ കേബേജ് ഞാനത് അവിടെ സ്പീഡിൽ ഇളക്കിയ കാരണം അത് പുറത്തൊക്കെ കളഞ്ഞിരിക്കണിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടിയിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മൺചട്ടിയായ കാരണം ഇനി പെട്ടെന്ന് അടിയിൽ പിടിക്കണ്ട വെച്ചിട്ട്. അപ്പോൾ ഈ മൺചട്ടിക്ക് നല്ല സൂപ്പറാട്ടോ നമുക്ക് എണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല ഉഷാറായിട്ട് മയക്കിയെടുത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പെട്ടെന്ന് അടിയിലൊന്നും പിടിക്കൂല കേട്ടോ. എന്നാൽ ഞാനൊരു ഇറ്റ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂടി ഒന്നിങ്ങോട്ട് വെന്തതിന് ശേഷം വേണം ഇതിലേക്ക് കുറച്ച് തേങ്ങ. അപ്പോൾ ഈ തേങ്ങയ്ക്ക് നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് മിക്സിയിലിട്ട് ചമ്മന്തി പൊടിച്ചിങ്ങാണ്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ അതൊക്കെ മടി വിചാരിച്ചിങ്ങാണ്ട് തേങ്ങ ഒക്കെ അങ്ങട് ചേർത്ത് തേങ്ങ കുറച്ച് ചിരകാണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് വേറെ മുളകൊന്നും പിന്നെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലത്തെ അവിയലൊക്കെ എടുത്ത് തണുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അത് ചൂടാക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കുറച്ച് പപ്പടം പൊരിച്ചിക്കണം. അപ്പോൾ ചോറ് തിന്നുന്ന സമയത്ത് അവരൊന്നും ഇല്ല കേട്ടോ, ഞാനും എൻ്റെ ചെറിയ മോനും മാത്രമേ ഉള്ളൂ. മോളൂസ് ഒന്ന് നേരത്തെ ഉറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ രസമുണ്ട്, നമ്മളെ കൊണ്ടാട്ട മുളകും സ്രാവും ഒക്കെ അതെടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ കറിയൊക്കെ കുറച്ച് എടുത്തുങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇനി ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് തിന്നാൻ എല്ലാവരും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജാതി ഒരു പൊറുതിയേടാണല്ലേ.
പിന്നെ അതാ നമുക്ക് വൈകുന്നേരമായപ്പോൾ ഇന്ന് ചായ ഉണ്ടാക്കാതെ ഞാൻ മസൂരിപ്പഴം ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടിന് ഇതൊക്കെ തന്നെയാണ് നമ്മളൊക്കെ വയറും അതുപോലെ ശരീരമൊക്കെ തണുക്കാനായിട്ട് നല്ലതാണ് ഈ മസൂരിപ്പഴം എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആവണതും ഇത് കലക്കലായിട്ട് ചെയ്യൽ. അപ്പോൾ വേണ്ടവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇക്കാവും ചായ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കലക്കിയിട്ട് ചെയ്തത്. അപ്പോൾ മസൂരിപ്പഴം ഞാൻ കുറച്ച് കൊണ്ടിരിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇന്നത് കലക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങേന്റെ പാലൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ തേങ്ങേന്റെ പാൽ എടുക്കാനൊക്കെ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ എന്ത് അടുക്കള വന്നിട്ട് പണിയെടുക്കാൻ നല്ല മടിയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വിരുന്നൊക്കെ പോയി വന്നാൽ പിന്നെ പ്രത്യേകിച്ചാണ്. പിന്നെ ആണെങ്കിൽ ഒരുപാട് പണി കൂടുതൽ ചെയ്യുന്നിട്ട് ഇന്നലെ. കാരണം മുറ്റമൊക്കെ ചുറ്റുഭാഗം കാട് കെട്ടിയിരുന്നു. നമ്മൾ കുറച്ച് ദിവസം നിന്ന് വന്നപ്പോത്തിന് അതൊക്കെ അടിച്ച് വൃത്തിയാക്കിയപ്പോത്തിന് നമ്മൾ ഓരോക്കെ ഒരു വിധം. പിന്നെ എല്ലാ പണികളും പിന്നെ തീരുമാനമൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ചെയ്ത് വന്നപ്പോൾ ഇതിനാകെ ഇടങ്ങേറാട്ടോ. അപ്പോൾ നമ്മളിതാ ഇക്കെ കുറച്ച് അവലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ഒന്ന് കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് കയ്യിലിട്ടൊന്നും കണ്ട് നമ്മൾ ഉരുട്ടിയെടുത്ത് ഇട്ടെടുത്തത്. പിന്നെ അതിക്ക് അവലും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്നും കണ്ട് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഉടച്ചെടുക്കണത് വേണമെന്നൊന്നുമില്ല, കയ്യിലോ സ്പൂണൊക്കെ ആണെങ്കിലും ഇതൊന്നും കണ്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒക്കെ ഒന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഉടഞ്ഞിട്ടുള്ള പഴമാണ്. അപ്പോൾ കൂടുതൽ പഴുപ്പേറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നല്ല പഴുത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ മസൂരി പഴമൊക്കെ നമുക്ക് തണുപ്പിനും അതുപോലെ വയറൊക്കെ നിറയാനോ എല്ലാറ്റിനും നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ അവലും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്ക് നല്ല ഇഷ്ടം. അപ്പോൾ നമ്മളിതാ തേങ്ങേന്റെ പാലെടുക്കാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി എല്ലാവരും ചേർക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടെങ്കിൽ വല്ല ഇഷ്ടമല്ല, അതിങ്ങനെ കടിക്കുമ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്തിട്ടില്ല, കുട്ടികൾ ഇനി കുടിക്കുമ്പോൾ ഒരു ഇത് വേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ശർക്കര അതാ പൊടിച്ചിങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കര ഇത് ഉരുക്കിയെടുത്ത് ഒഴിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉരുക്കിയെടുത്തിട്ട് തന്നെയാണ് ഒഴിക്കൽ. തേങ്ങേന്റെ പാലെടുക്കുന്ന സമയത്ത് ശർക്കര ഉരുക്കിയെടുത്തിട്ടാണ് ഒഴിക്കൽ. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്ത ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല ശർക്കര ഉണ്ട്, അതിലൊന്നുമില്ല. എത്ര ഉരുക്കിയെടുത്താലും ഇതിലൊരു കച്ചറ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു തണുപ്പുള്ള കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പം എന്റെ മോള് ആണെങ്കിൽ ഇന്ന് കഞ്ഞിയൊന്നും അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഓൾ ഉറക്കണ സമയത്ത് കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എടുത്ത കഞ്ഞി തന്നെ കുറച്ച് കുടിച്ച് ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതിൽ നിന്ന് അര ഗ്ലാസ് ഓൾക്ക് കൊടുത്തപ്പോൾ നന്ദിയാവും അര ഗ്ലാസ് ഓളത് കുടിച്ചിട്ടാ, കഞ്ഞിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾക്ക് കഞ്ഞിയും ചോറൊക്കെ വേണ്ടട്ടോ. അത് കൊടുത്തപ്പോൾ ഓൾക്ക് ഇത് ഇഷ്ടമായി.
പിന്നെ നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്കൊരു നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മധുരമുള്ള എന്തുണ്ടാക്കുകയാണെങ്കിലും അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. അപ്പോഴാണ് നമുക്ക് കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പായസമാണെങ്കിലും എന്ത് മധുരമുള്ള സാധനമാണെങ്കിലും. അപ്പോൾ അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതാ ഗ്ലാസ്സിക്കൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ്സിക്കൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇനി കൊലായിൽ പോയിട്ട് നല്ല ആസ്വദിച്ച് ഇങ്ങനെ നമുക്ക് തണുപ്പുള്ളത് ഇങ്ങനെ കുടിക്കണം. നേരെ മറിച്ച് മഴ ഇങ്ങനെ പെയ്യണ സമയത്ത് ചൂടുള്ള ചായ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അതുപോലെ തന്നെ തണുപ്പുള്ളത് ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.